എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരമാണ് ഉണ്ടാക്കണത് കേട്ടോ.
ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിടാം.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറ് പോറ്റ് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിടാം.
ഒരു കപ്പ് കടലപ്പൊടി ഇടുന്നുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. എരിവിനുള്ള മുളക് പൊടി ഇടാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇടാം. ഇതിലേക്കിതാ കുറച്ച് പെരിഞ്ജീരകം ഇടുന്നുണ്ട്. കുറച്ച് ഗരം മസാല പൗഡർ ഇടാം. കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. കൈ കൊണ്ട് കുഴച്ചെടുക്കാം. നല്ലോണം തിരുമ്മി കുഴക്കാം. ഉപ്പ് നോക്കാം. ഒരു സ്വല്പം കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടേന് നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലെ രണ്ടായിട്ട് മുറിക്കാം. കൈയൊന്ന് നനച്ചതിന് ശേഷം മുട്ട ഒരു പീസ് വയ്ക്കാം.
ഇനി ഈ മാവ് കൊണ്ട് പൊതിയാം. കൂടുതലുള്ള മാവ് എടുത്ത് മാറ്റാം കേട്ടോ. വല്ലാണ്ട് കട്ടിയിൽ പൊതിയണ്ട, അപ്പോൾ വേവാൻ ബുദ്ധിമുട്ടാവുകയെ.
ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉരുട്ടിയെടുക്കാം.
എല്ലാം അത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറക്കാം. അടുപ്പ് കത്തിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇനി ഇത് നല്ലപോലെ തീ കുറച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളു വേവില്ല.
വേവായിട്ടുണ്ട് കേട്ടോ. ഇത് പോരാ. എടുത്ത് തരാം.